മോനെ കൊറച്ച് ചോറിട്ടെട്ടെ ഓ ചേട്ടാ കൊറച്ച് ചോറിടട്ടെ ലേശം മോനൊഴിച്ച് കഴിക്കാനായിട്ട് തൈരൊഴിച്ചു തൈര് കൂട്ടി കഴിക്കാം എടോ തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിടട്ടെ ചോറിട്ടേന്ന് ചോദിച്ചതല്ലേ ചോറ് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് അക്ഷരം മാറിയൊന്നും ഇല്ലല്ലോ എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല പഴയ ജിംനാസിയ താൻ എന്താ വേഷങ്ങൾക്ക് എടുക്ക എന്താ എന്റെ രാമൻകുട്ടി ഞാൻ ആയിരം പ്രാവശ്യം ഈ നായി മുന്നോട് ചോദിച്ചതോട്ട് ചോറിട്ടെന്ന് അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ ചേട്ടാ കുറച്ച് ചോറ് തൊട്ടപ്പുറത്തെ അല്ലേ എടുത്ത് കളിക്കാ ഓരോരുത്തമാരും വയർ വാടക എടുത്തു വന്നിരിക്കാ എനിക്ക് ഭ്രാന്ത ഞാൻ തുപ്പിട്ട് ചോറും വിട്ടു തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ ഇണ്ടെങ്കിൽ കല്യാണക്കുറി കളിക്കാം വേണോച്ചാ വേണ്ടാന്ന് ഇവനാര് ഊണ് മാസ എനിക്ക് നീ വേണ്ട അതെന്താ നിനക്ക് ചോറ് വേണ്ടാത്തേ നിങ്ങടെ മര്യാദക്ക് ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് ഞാൻ കിട്ടുള്ള